ഇതിപ്പോൾ പരിസ്ഥിതി ദിനം കൂടിയാണ്.
അതെ,
ഈ വന്യജീവി ആക്രമണങ്ങളൊക്കെ വല്ലാതെ വരുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. മരം നട്ട് പരിസ്ഥിതി ദിനം ആഘോഷിക്കാനാണ് ആചരിക്കാനാണോ സ്ഥാനാർത്ഥിയുടെയും തീരുമാനം?
അല്ല, അത് രണ്ട് കാര്യമാണ്. ഒന്ന്, പരിസ്ഥിതി വലിയ വെല്ലുവിളികളെ നേരിടുന്നുണ്ട് ലോകമെമ്പാടും. അത് ഏതെങ്കിലും ഒരു ചെറിയ കാര്യത്തെയോ ചെറിയ അനുഭവങ്ങളെയോ മുൻനിർത്തി മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ആഗോളതാപനം, കാലാവസ്ഥാ വ്യതിയാനം, ഇതൊക്കെ മാനവരാശിയുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണി ഉയർത്തുകയാണ്. ഇങ്ങനെ മുൻപോട്ട് പോയാൽ ഭൂമുഖത്തു നിന്നും മനുഷ്യരാശി തന്നെ തുടച്ചു നീക്കപ്പെടുമെന്ന അങ്ങേയറ്റം സ്തോഭജനകമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് നമ്മുടെ മുൻപിൽ വരുന്നത്. ലോകത്തിലെ പല സ്ഥാപനങ്ങളുടെയും പഠന റിപ്പോർട്ടുകൾ നമ്മളെ ഭയപ്പെടുത്തുന്നതാണ്. അപ്പോൾ അത് വിവേകരഹിതമായിട്ടുള്ള മനുഷ്യൻ്റെ പ്രകൃതിയിലെ കടന്നുകയറ്റങ്ങളാണ് ഇതിന് ഇടയാക്കുന്നത്. ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ പരിസ്ഥിതിയെ സംബന്ധിച്ചൊരു അവബോധം ഇപ്പോൾ ശക്തിപ്പെട്ടു വരുന്നുണ്ട്, ലോകത്തിൽ ശക്തിപ്പെട്ടു വരുന്നുണ്ട്. പരിസ്ഥിതി സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്ന തോന്നലും ശക്തിപ്പെട്ടു വരുന്നുണ്ട്. അപ്പോൾ ഈ ജൂൺ അഞ്ചിനൊക്കെ വൃക്ഷത്തൈ നടുക എന്ന് പറഞ്ഞാൽ നമ്മളതിനെ കുറച്ച് കാണണ്ട, അതൊരു പ്രതീകാത്മകമായ പ്രവർത്തനമാണ്. അത് നമ്മളൊരു വിദണ്ഡവാദം ഉന്നയിക്കുകയല്ല വേണ്ടത്. എല്ലാവരും ഇങ്ങനെ മരം നട്ട് കഴിഞ്ഞാൽ ലോകം മുഴുവൻ കാടാവില്ല എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അതിലൊന്നും അർത്ഥമില്ല. പരിസ്ഥിതി സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്ന ഒരു സന്ദേശമാണ് ഇതിലൂടെ പകർന്നു കൊടുക്കുന്നത്. ഞങ്ങളിപ്പോൾ ഇന്ന് എല്ലാ ബൂത്തുകളിലും എൽ ഡി എഫ് ഇലക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൃക്ഷത്തൈകൾ നടും. ഇപ്പോൾ ഞാൻ മൂത്തേടം പഞ്ചായത്തിലാണ് പര്യടന പരിപാടി ആരംഭിക്കുക. മൂത്തേടം പഞ്ചായത്തിലും പര്യടന പരിപാടി ആരംഭിക്കുന്നത് വൃക്ഷത്തൈ നട്ടുകൊണ്ട് തന്നെയാണ്. അതൊരു സന്ദേശം നമ്മൾ പകർന്നു കൊടുക്കുകയാണ് ലോകത്തിന്. അത് ഒരു ഭാഗം. അത് മനുഷ്യരാശിയുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ടുള്ളതാണ്. മനുഷ്യൻ നിലനിന്നാലല്ലേ നമുക്ക് മറ്റു കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാൻ പറ്റൂ. മനുഷ്യനുണ്ടെങ്കിലല്ലേ തെരഞ്ഞെടുപ്പുള്ളൂ. അപ്പോൾ പരമപ്രധാനമായിട്ട് ഈ കാര്യങ്ങൾ നമ്മൾ കാണണം. വന്യജീവി ആക്രമണം മറ്റൊരു കാര്യമാണ്. അത് പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. നിർഭാഗ്യവശാൽ തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമം മലയോര കർഷകരുടെ സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കുന്ന കാര്യത്തിൽ പരിഗണന കൊടുക്കുന്ന ഒരു നിയമമല്ല. അതിപ്പോൾ എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആ നിയമം ആരുണ്ടാക്കി, ആരാണ് ആ നിയമം പാസ്സാക്കിയെടുത്തത് തുടങ്ങിയ കാര്യങ്ങളിലേക്ക് ഇപ്പോൾ ഞാൻ പോകുന്നില്ല. ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ അത്തരം ആരോപണങ്ങൾ ഉന്നയിക്കാനൊന്നും ഞാൻ പോകുന്നില്ല. അതൊക്കെ പരിശോധിച്ച് എല്ലാവർക്കും മനസ്സിലാവും. ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമമാണ് വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട്. അന്ന് ഒരു പക്ഷേ ഇന്നത്തെ സാഹചര്യമായിരിക്കില്ല. ഞാൻ അവരെ ഒന്നും കുറ്റപ്പെടുത്താനും ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഇന്ന് മലയോര ജനതയുടെ ജീവനും സ്വത്തിനും വലിയ ഭീഷണി വന്നിരിക്കുന്നു. മനുഷ്യർ കൊല്ലപ്പെടുന്നു, കൃഷി മുഴുവൻ നശിപ്പിക്കപ്പെടുന്നു, ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം വരുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ article twenty one right to ലൈഫാണ്, ജീവിക്കാനുള്ള അവകാശം. ജീവിക്കാനുള്ള അവകാശം എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ജീവിക്കാനുള്ള അവകാശമല്ല. എൻ്റെ ഓർമ്മയിൽ M C Mehta versus Union of India എന്ന കേസിലാണെന്ന് തോന്നുന്നു സുപ്രീം കോടതി അത് ഇൻ്റർപ്രറ്റ് ചെയ്യുന്നുണ്ട്. ജീവിക്കാനുള്ള അവകാശമെന്നാൽ അഭിമാനത്തോടെ ജീവിക്കാനുള്ള അവകാശമാണ്. നോൺ പൊല്യൂട്ടഡ് ആയിട്ടുള്ള അന്തരീക്ഷത്തിൽ, അതുപോലെ ഭയരഹിതമായി ജീവിക്കാനുള്ളതാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ മലയോര ജനത പലയിടത്തും ഇപ്പോൾ കൃഷി ഉപേക്ഷിച്ചാലോ എന്ന ചിന്തയിലാണ്, അവിടം ഉപേക്ഷിച്ച ഭൂമിയും സ്വത്തും ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടാലോ എന്ന ചിന്തയിലാണ്. അത് വളരെ ആശങ്കാജനകമായിട്ടുള്ളൊരു സാഹചര്യമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വന്യജീവി സംരക്ഷണ നിയമം പൊളിച്ചെഴുതണം എന്നതാണ് ആവശ്യം. അതാര് കൊണ്ടുവന്നു എന്നുള്ളതൊന്നും ഇനിയിപ്പോൾ നമ്മൾ തർക്കിക്കണ്ട. ഇപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം ഭരിക്കുന്നവർക്കാണ്. രാജ്യം ഭരിക്കുന്നവർ വന്യജീവി സംരക്ഷണ നിയമം പൊളിച്ചെഴുതണം. വന്യജീവികളുടെയും പരിസ്ഥിതിയുടെയും സംരക്ഷണം ഉറപ്പാക്കുമ്പോൾ തന്നെ പരിസ്ഥിതിയുടെ ഭാഗമാണ് മനുഷ്യൻ എന്നും കാണണം. മനുഷ്യനെ മാറ്റി നിർത്തിയിട്ടൊരു പരിസ്ഥിതി അത് നല്ല സങ്കല്പമല്ല. മലയോര കർഷകരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം വേണം. അതിനാവശ്യമായിട്ടുള്ള നിയമ ഭേദഗതി വേണം. അതിനുവേണ്ടിയുള്ള വലിയ ശബ്ദം ഉയർന്നു വരണം. ഒപ്പം ഇപ്പോൾ തന്നെ ചില കാര്യങ്ങളിൽ ഉറച്ച ഒരു നിലപാട് നിയമം നിലനിൽക്കുമ്പോൾ തന്നെ സംസ്ഥാനം സ്വീകരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി ശക്തമായി പറഞ്ഞല്ലോ, ഇപ്പോൾ ജീവന് ഭീഷണി ഉയർത്തുന്ന വന്യമൃഗങ്ങളെ കൊല്ലുക എന്നല്ലാതെ ലോകത്തിൽ വേറെ മാർഗമൊന്നുമില്ല. അതിപ്പോൾ ഹിംസയെ ന്യായീകരിക്കുന്നതുകൊണ്ടല്ല, ലോകരാജ്യങ്ങളിൽ അങ്ങനെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു കാട്ടുപന്നി ഇതേപോലെ കൃഷി നശിപ്പിച്ചു, അല്ലെങ്കിൽ ജീവന് ഭീഷണിയായി അത് കൊല്ലപ്പെട്ടു, അതെങ്ങനെ അത് സംസ്കരിക്കുന്നു എന്നൊന്നും നിങ്ങൾ പരിശോധിച്ച് പോകണ്ട എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സാധാരണഗതിയിൽ മുഖ്യമന്ത്രിമാർ പറയുന്നതിനേക്കാൾ ഒരു പടി കടന്ന് വളരെ ശക്തമായൊരു പ്രഖ്യാപനമാണ്. മലയോര ജനതയുടെ ശബ്ദമാണ് മുഖ്യമന്ത്രിയിലൂടെ പുറത്തു വന്നത്. അപ്പോൾ ഞങ്ങളുടെ നിലപാടതാണ്, ഈ നിയമം ഭേദഗതി ചെയ്യണം. വന്യജീവി ആക്രമണം തടയാൻ സംസ്ഥാനം വിശദമായൊരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അതിന് കേന്ദ്രം അനുമതി നൽകണം. കേന്ദ്രം കേന്ദ്രത്തിൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കണം നിയമ ഭേദഗതിയുടെ കാര്യത്തിലും വന്യജീവി സംരക്ഷണം തടയുന്ന കാര്യത്തിലും എന്നത് അതിശക്തമായിട്ട് തന്നെ ഞങ്ങൾ ഉന്നയിക്കുന്നു. പരിസ്ഥിതി ദിന ചിന്തയുമായിട്ട് ഇതിനെ നമ്മൾ നേരിട്ട് ബന്ധപ്പെടുത്തേണ്ട കാര്യമില്ല. പരിസ്ഥിതി പോറലേൽക്കാതെ സംരക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിയമാനുസൃതമായി ജീവിക്കുകയും കൃഷി ചെയ്യുകയും ചെയ്യുന്ന മനുഷ്യർ കൊല്ലപ്പെട്ടോട്ടെ എന്നല്ല. അപ്പോൾ അതിന് പരിഹാരം ഉണ്ടാവുക തന്നെ വേണം. അത് പരിഹരിക്കുന്നത് വരെ ആ ശബ്ദം ഉയർന്നു വരേണ്ടതാണ്. അതോടൊപ്പം പ്രകൃതിയെ പരിഗണിക്കാത്ത ഒരു ചലനവും നമ്മളെ നന്മയിലേക്ക് നയിക്കില്ല എന്ന തിരിച്ചറിവ് പ്രകൃതിയെ കരുതലോടെ സമീപിക്കാൻ ഉള്ള തീരുമാനത്തിലേക്ക് എല്ലാ മനുഷ്യരെയും നയിക്കുകയും ചെയ്യേണ്ടതാണ്.